ലീഗിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേക്കേറിയ അബ്ദുൾ സമദ് കച്ചേരിപ്പറമ്പിലും സി പി എമ്മിൽ നിന്നും രാജിവെച്ച് ബി ജെ പിയിൽ അംഗത്വം നേടിയ അബ്ദുൾ മജീദ് കോട്ടുപാടത്തും മത്സരിക്കും. മണ്ണാർക്കാട് നടന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷനിലാണ് ഇവരെ ബി ജെ പി സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചത്.
നേരത്തെ സൂചിപ്പിച്ചു, വോട്ടിന്റെ എണ്ണം അളക്കാനല്ല, വിജയിച്ചു വരിക എന്നുള്ളത് തന്നെയാണ് ഇപ്രാവശ്യം ലക്ഷ്യം. അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഒന്നുകിൽ ഞങ്ങളിപ്പോ എല്ലാ സ്ഥലങ്ങളിലും നിലവിൽ പിന്നെ മെമ്പർമാരില്ലാത്ത പഞ്ചായത്തുകളിൽ മെമ്പർമാരെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ലക്ഷ്യം. മെമ്പർമാരുള്ള സ്ഥലത്ത് ഞങ്ങൾ പ്രതിപക്ഷത്തേക്ക് എത്താൻ നോക്കും. അതേപോലെ തന്നെ ശക്തമായ എത്തുന്ന സ്ഥലത്ത് ഞങ്ങൾ ഭരണപക്ഷമാകാൻ ഇതൊക്കെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിലെ ഒരു ന്യൂനപക്ഷ സ്ഥാനാർത്ഥി ഒക്കെ വന്നിട്ടുണ്ട്. അതിനൊക്കെ എങ്ങനെ കാണുന്നു?
നല്ലത്.
വിളിച്ചു രണ്ടുപേരും.
കൂടുതലുണ്ട്.
അതെങ്ങനെയാ?
നാല് ന്യൂനപക്ഷ സ്ഥാനാർത്ഥികൾ, രണ്ട് ആ, മുസ്ലിം വിഭാഗത്തിൽ നിന്നും രണ്ട് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും സ്ഥാനാർത്ഥികൾ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷമെന്നോ ഭൂരിപക്ഷമെന്നോ യാതൊരു തരത്തിലുള്ള പക്ഷഭേദവുമില്ല. മറ്റുള്ളവർക്കായിരുന്നു മേ- പത്രമാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന നിലപാടായിരുന്നു എന്ത്, ഞങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് എന്നുള്ള നിലപാട്. അങ്ങനെയല്ല, ഞങ്ങളോടൊപ്പം വന്ന് ഞങ്ങളോട് സഹകരിക്കാൻ വരുന്ന ആരെയും കൂടെ കൊണ്ടുപോകാനും അവരെ മുന്നോട്ട് നയിക്കാനും ഞങ്ങൾക്ക് കഴിയും. സ്ഥാനാർത്ഥി പട്ടിക മാത്രമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ഇലക്ഷൻ സ്ട്രാറ്റജി ഞങ്ങൾ കൃത്യമായിട്ടുണ്ട്. അത് അടുത്ത ദിവസങ്ങളിൽ അവിടെ പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ കൂടി വരും, സംസ്ഥാനത്തുള്ള ആളുകൾ കൂടി വരും. ആ നിലയ്ക്ക് ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകും.
Mannarkkad
ഭരണം പിടിക്കാൻ എന്താ മാർഗം ഞങ്ങൾ നോക്കുക. ഭരണം കിട്ടിയില്ലെങ്കിൽ പ്രതിപക്ഷമെങ്കിലും ആകണം.
തോരാമത്തെ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് കേട്ടു. അതിൽ വല്ല വ്യക്തത?
ബി ജെ പിയുടെ ബി ജെ പി ഇപ്പൊ നിലവിൽ നിർത്തിയിട്ടുള്ള ഒരു സ്ഥലത്തും ഒരു തരത്തിലുള്ള അസ്വാരസ്യങ്ങളും ഇല്ല. പറഞ്ഞല്ലോ, ആദ്യഘട്ടമായിട്ട് പട്ടിക മാത്രമേ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. എല്ലാ സ്ഥലത്തും ഞങ്ങൾക്ക് സ്ഥാനാർത്ഥികളുണ്ടാവും. ഞങ്ങൾക്കിപ്പോ ഒരാൾക്കോ എന്നാ എന്താ പറയാ, ആ, രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടി പറഞ്ഞിട്ട് അയാൾക്കെതിരെ പിന്നെ മോദി കൊടുക്കണമെന്ന് പറയുന്നത്, അയാ അവര് ഞങ്ങൾ എങ്ങനെ കണക്കാക്കുന്നു വെച്ചാൽ അതനുസരിച്ച് സ്ഥാനാർത്ഥികളുണ്ടാവും. അത് പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ.
അല്ല, അത് ബി ജെ പിക്ക്
ചില സ്ഥലത്ത് ചില സ്ഥലത്ത് അവരുടെ സ്ഥാനാർത്ഥികൾ വരുന്നതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഞങ്ങൾ കൊണ്ടുവരും.
വെയിറ്റ് ചെയ്യാണ്.
ഞങ്ങൾ ചെയ്യേണ്ട പണി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി ചിലപ്പോ ആദ്യമായിട്ട് ഞങ്ങൾ ആരെയും നോക്കിയിട്ടല്ലല്ലോ ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി അടുത്ത ഘട്ടം എന്ന രീതിയിൽ ഇപ്പൊ ഒരു അവ- അവ- രണ്ട് ദിവസം ഇപ്പോ പ്രഖ്യാപിച്ചതിലെ പല ആളുകളും സ്ഥലത്ത് വന്നിട്ടില്ല. ഈ വരാത്തവര് വരില്ല എന്ന് നേരത്തെ അറിയിച്ചവരുണ്ട്. വൈകി എത്താവുന്ന ചില ആളുകളുണ്ട്. അപ്പൊ നമ്മുടെ സമയം ശ്രമത്തിനനുസരിച്ച് ഉണ്ടാവും. അത് അടുത്ത ദിവസം എന്തായാലും വരുന്നുണ്ടാവും.
മുപ്പത് സീറ്റ് നിർത്തുന്നുണ്ടല്ലേ?
ഏഹ് ഞങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും.
മുപ്പത് സീറ്റ് എല്ലായിടത്തും.
മണ്ണാർക്കാട് കഴിഞ്ഞ തവണ മൂന്ന് സീറ്റായിരുന്നു ബി ജെ പി മണ്ണാർക്കാട് നഗരസഭ ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം എന്താണ് ബി ജെ പിയുടെ പ്രതീക്ഷ?
ഞങ്ങൾ ആദ്യമേ പറഞ്ഞു, പ്രതീക്ഷ അവിടെ നാലെണ്ണാക്കാനാണ് അഞ്ചെണ്ണാക്കാനാണ് നല്ല ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങളുടെ സീറ്റുകൾ വർദ്ധിപ്പിക്കണം. മണ്ണാർക്കാട് നഗരസഭയിൽ ഭരണത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് ഞങ്ങൾ പറയുന്നത്. പക്ഷേ മണ്ണാർക്കാട് നഗരസഭയിൽ ഏറ്റവും വലിയ കക്ഷി ആകാനും ഏറ്റവും വലിയ പ്രതിപക്ഷമാകാനും ഞങ്ങൾക്ക് കഴിയണം. അതിന്റെ അടുത്ത ഘട്ടം ഞങ്ങൾ ഭരണത്തിലേക്ക് വരും.
കോട്ടുപാടത്ത് നടന്ന ബി ജെ പി യോഗത്തിൽ ഇവർക്ക് മെമ്പർഷിപ്പ് നൽകിയിരുന്നു.